കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആഘോഷിക്കാനിതാ മാനേജ്മെന്റിന്റെ സർപ്രൈസ് ഗിഫ്റ്റ്. ജർമ്മനിയിൽ നിന്നുള്ള മരിയോൺ എന്ന യുവതാരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. ആരാണ് ഈ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ? നമുക്ക് നോക്കാം. ജർമ്മൻ ക്ലബ്ബായ മൈൻസിന്റെ യൂത്ത് സിസ്റ്റത്തിൽ നിന്ന് വന്ന താരം ജർമ്മനിയുടെ under sixteen, under seventeen, under eighteen ടീമുകൾക്ക് വേണ്ടിയും ബൂട്ട് കെട്ടിയിട്ടുണ്ട്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും വിങ്ങറായും ഒരുപോലെ തിളങ്ങാൻ കഴിയുന്ന മരിയോൺ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരക്ക് പുതിയ വേഗത നൽകും. റൗളിൻ ബോർജസിന് പിന്നാലെ വരുന്ന ഈ സൈനിങ് ടീമിന് വലിയൊരു ബൂസ്റ്റാണ്. എന്തുകൊണ്ട് ഈ സൈനിങ്ങിന് ഇത്ര പ്രധാനം? I S L ഫെബ്രുവരി പതിനാലിന് തുടങ്ങാനിരിക്കെ വിദേശ താരങ്ങൾ ടീം വിടുന്നതിലുള്ള ആശങ്കയിലായിരുന്നു ആരാധകർ. എന്നാൽ യൂറോപ്യൻ എക്സ്പീരിയൻസ് ഉള്ള ഒരു യുവതാരത്തെ ടീമിലെത്തിക്കുന്നതോടെ ബ്ലാസ്റ്റേഴ്സ് താര തങ്ങളുടെ ലക്ഷ്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. മാർലോണിന്റെ കൈ ക്രിയേറ്റീവ് പാസുകളും സ്കോറിംഗ് എബിലിറ്റിയും ടീമിന് നിർണായകമാകും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? മരിയോൺ ട്രുജിലോ ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനാകുമോ?
എന്നെ ഒന്ന് കടാക്ഷിക്കണം.
സാർ, തണുക്കുന്നു.
വിപ്ലവ സിംഹമേ, കനിയണം.